അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പ്രതിപക്ഷമായ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം തള്ളി. ഇന്ന് ചേർന്ന യോഗത്തിൽ ഭരണപക്ഷത്തെ അംഗങ്ങൾ പങ്കെടുക്കാത്തതിനെ തുടർന്ന് ക്വാറം തികയാത്തതിനാലാണ് അവിശ്വാസ പ്രമേയം തള്ളിയത്. അതേസമയം വൈസ് പ്രസിഡന്റിനെതിരെ LDF സമർപ്പിച്ച അവിശ്വാസം നാളെ ചർച്ചയ്ക്കെടുക്കും.
അന്നമനടയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PV വിനോദിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തള്ളി. ഭരണപക്ഷത്തെ LDF അംഗങ്ങളും UDF അംഗം കൃഷ്ണകുമാറും യോഗത്തിനെത്താതെ വിട്ടുനിന്നതിനെ തുടർന്നാണ് പ്രമേയം തള്ളിയത്. നാളെ LDF നൽകിയ വൈസ് പ്രസിഡന്റ് ടെസി ടൈറ്റസിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കും. 18 അംഗ ഭരണസമിതിയിൽ UDF, LDF കക്ഷികൾക്ക് തുല്യ അംഗബലമാണ്. UDF, LDF കക്ഷികൾ തുല്യ നിലയിൽ ആണെങ്കിലും UDFിലെ കൃഷ്ണകുമാറിന്റെ നിലപാട് CPMന് അനുകൂലമാണ്. മാത്രമല്ല, വൈസ് പ്രസിഡന്റിന് എതിരെയുള്ള അവിശ്വാസത്തിൽ കൃഷ്ണകുമാർ ഒപ്പിട്ടിട്ടുമുണ്ട്. നറുക്കെടുപ്പിലൂടെ LDF അംഗം പ്രസിഡന്റും UDF vice പ്രസിഡന്റുമായി അവരോധിതമായ ഭരണസമിതിയിൽ ഇത് രണ്ടാമത്തെ അവിശ്വാസമാണ് ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്. മുൻപ് നടന്ന അവിശ്വാസ പ്രമേയത്തിന് വോട്ട് നടന്നപ്പോൾ UDF അംഗമായ കൃഷ്ണകുമാർ തന്റെ വോട്ട് അസാധുവാക്കിയത് വിവാദമായിരുന്നു. ഇതിനെതിരെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം UDF കൃഷ്ണകുമാറിനെതിരെ കേസ് നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ കൃഷ്ണകുമാർ വൈസ് പ്രസിഡന്റിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയാൽ അവിശ്വാസം പാസ്സാകും. ഇത് മുൻകൂട്ടി കണ്ട് കൃഷ്ണകുമാറിന് UDF whip നൽകിയിരുന്നു. എന്നിട്ടും കൃഷ്ണകുമാർ വോട്ടെടുപ്പിൽ പങ്കെടുക്കാത്തത് ചോദ്യം ചെയ്യപ്പെടും. വിപ്പ് ലംഘനം നടത്തിയതിനാൽ കൃഷ്ണകുമാറിന്റെ അംഗത്വം ചോദ്യം ചെയ്യപ്പെടും. നാളെ നടക്കുന്ന അവിശ്വാസത്തിൽ കൃഷ്ണകുമാറിന്റെ നിലപാടും നിർണായകമാണ്.
മെമ്പറായിരുന്ന കൃഷ്ണകുമാർ ഈ അവിശ്വാസത്തിൽ വിപ്പ് കൊടുത്തിട്ട് പോലും അത് ലംഘിച്ചുകൊണ്ട് ഈ അവിശ്വാസത്തിൽ ചേരാതെ LDFന് അനുകൂലമായി നിൽക്കുന്ന അവസ്ഥയാണ്. ഇതിനെതിരെ ഞങ്ങൾക്ക് പറയാനുള്ളത് യൂദാസിനെയാണ് ഓർമ്മ വരുന്നത്. കാരണം ഊട്ടി വളർത്തിയ പ്രസ്ഥാനത്തെ വഞ്ചിച്ചുകൊണ്ട് LDFന്റെ കൂടെ കൂടി കോൺഗ്രസിനെ അപമാനിക്കുന്ന ഇത്തരത്തിലുള്ള നയവഞ്ചകരെ ജനത്തിന് മുമ്പിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അവിശ്വാസം ഞങ്ങൾ കൊടുത്തത്.
MEDIA time, Mala.